വീഡിയോ ആദ്യമേ തൊട്ടുള്ള വീഡിയോ കണ്ട കണ്ടിട്ടുള്ളവർക്കറിയാൻ പറ്റും. ഇവിടെ ഒരു കൂടുണ്ടായിരുന്നു. ആ കൂടിൽ ഒരു വശത്ത് പ്രാവുണ്ടായിരുന്നു, ഒരു വശത്ത് വിഗോവ താറാവ്, കോഴികൾ, പിന്നെന്തായിരുന്നു, ആ അത്ര സംഭവങ്ങൾ, കുറേ താറാവുകളുണ്ടായി. പിന്നെ മണിത്താറാവുണ്ടായിരുന്നു. അതൊക്കെ കൂടി എല്ലാത്തിനെയും ഇവിടെ ഇട്ടായിരുന്ന ഒരു കൂടുണ്ടായിരുന്നു. ആ കൂടിന് തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. നല്ല ഒരു സൈഡിൽ പ്രാവിന് അങ്ങനെ എല്ലാം കയറാൻ. പക്ഷെ ഇവിടുത്തെ അസൗകര്യം കാരണം ആ കൂട് മാറ്റേണ്ടി വന്നു. പിന്നെ നമ്മൾ ആ ഭാഗത്ത് ആട്ടും കൂടുണ്ടായിരുന്നു, ആടുകളെയൊക്കെ കൊടുത്തു. അപ്പോൾ ആ കൂട് മാറ്റേണ്ടി വന്നു. അങ്ങനെ നമ്മൾ ഇനിയിപ്പം അതെല്ലാം മാറ്റി ഇപ്പോൾ ഉള്ള സൗകര്യത്തിൽ കുറച്ച് ഇപ്പോൾ കുരുമുളകാണ് ഇപ്പോൾ കൂടുതലും മുളച്ച് വന്നത്. ഇത് ചെറിയ ഒരു ചട്ടിയിൽ ഒരു അറുപത് രൂപയുടെ ഒരു ചട്ടി കവറിൽ ഞാൻ ഒരു ബുഷ് പോലെ വളർന്ന ഒരു കുരുമുളക് മേടിച്ചതാണ്. ചെടി ചെടി കുരുമുളക് ചട്ടിയിൽ വളർത്തത്. അതിനെ ഞാൻ ചട്ടിയിൽ നിന്ന് ഇറക്കി നിലത്ത് നട്ടതാണ്. ഒരേ ഒരു തയ്യേ ഉള്ളൂ. ആ തൈയിൽ നിന്ന് പടർന്നു കയറിയതാണ്. ഇതിപ്പോൾ വേറെ വീട്ടുകാരുടെ മതിലാണ്. അപ്പം അവർക്ക് അസൗകര്യം ആകണ്ടെന്ന് വെച്ച് ഇപ്പം അവരുടെ മതിലിലേക്ക് കയറി മേളിൽ അവരുടെ മേളിലേക്ക് കയറുക. അപ്പം അത് അവർക്കത് അസൗകര്യമാവും. അപ്പം അത് കാരണം നമ്മളത് അഴിച്ച് ഈ ഇത് ഇത് വേറൊരു വീഡിയോയിൽ കണ്ടതാണ്. അപ്പം ഈ പൈപ്പ് കുഴിച്ചിട്ടിട്ട് പൈപ്പേ കയറ്റാനാണ് ഉദ്ദേശം. എങ്ങനെയാവും എന്താവും എന്നൊന്നും നമുക്കിപ്പോൾ അറിയില്ല. ഒന്ന് പരീക്ഷിച്ച് നോക്കാം. കാരണം സാധാരണ പൈപ്പിൽ ഇടുന്നത് പുതിയ ഒരു തൈ കൊണ്ടുവന്ന് നട്ട് പിടിപ്പിച്ച് അതിൽ കെട്ടി അതിന് പിടിച്ച് കയറാനുള്ള സൗകര്യം ചെയ്ത് കൊടുത്താണ് എല്ലാവരും ചെയ്യാറ്. നമ്മളങ്ങനെയല്ല. ഇത് ഓൾറെഡി ഇത് ഇവിടെ വലുതായി പ്രായമായ കുരുമുളകാണ്. അതായത് അത് മതിലെ പിടിച്ച് അതിൻ്റെ പിടുത്തം വേരൊക്കെ പിടിച്ചിട്ട് നമ്മളത് വിടിയിച്ചിട്ടേക്കുക. അപ്പോൾ ഈ വേര് അത് ഇതിങ്ങനെ ചെയ്താൽ എങ്ങനെയാവുമെന്ന് അറിയില്ല. നമുക്ക് പരീ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെയ്യാൻ പോവുകയാണ് നമ്മൾ. അപ്പോൾ ഇത് നാല് മൂന്നെണ്ണം ഇപ്പോൾ ഇവിടെ ഇടാനുള്ള സ്പേസ് ഉള്ളൂ. അപ്പോൾ മൂന്ന് കാലിവിടെ കുഴിച്ചിടുക, ഒരെണ്ണം ഇവിടെയും കുഴിച്ചിടുക. എന്നിട്ട് കെട്ടിക്കൊടുക്കാനാണ് ഉദ്ദേശം ഇപ്പം. അപ്പോൾ നോക്കാം എങ്ങനെയാവുമെന്ന്. അപ്പം ആദ്യം നമുക്കിപ്പോൾ ഇതിൻ്റെയൊക്കെ വേരുകളും ഈ ചെടി ഇങ്ങനെ പടർന്ന് നിലത്ത് കിടക്കണ കാരണം ആദ്യം ഇതിനെ ഒന്ന് ഇവിടെ നിന്ന് മാറ്റണം. കുഴിയെടുക്കണമെങ്കിൽ അവിടെ ഒന്ന് ശരിയാവണം. അപ്പം നമുക്ക് ഇവിടെ ഒരു താമരക്കുളം നേരത്തെ എല്ലാവരും കണ്ടിട്ടുണ്ട്. നമ്മുടെ വീഡിയോയിൽ നേരത്തെയുള്ള വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നതാണ്. ഒരു ആമ്പൽ, ഒരു നല്ല വയലറ്റ് കളർ ആമ്പൽ ഉണ്ടായിരുന്നതാണ്. നമുക്കിവിടെ ആമ്പൽക്കുളം ഉണ്ടായിരുന്നു. അതുപോലെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അതൊക്കെ ഫസ്റ്റിലുള്ള വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. ഇവിടെ നിറയെ ഫാഷൻ ഫ്രൂട്ടായിരുന്നു. പിന്നെ ഇവിടെ ആമ്പൽക്കുളം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ആമ്പൽക്കുളം ഇപ്പം അത് കളഞ്ഞു, അതൊക്കെ പോയി. അപ്പോൾ പിന്നെ പിന്നെ ഇവിടെ നമുക്ക് മുറ്റത്തിന് സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതെല്ലാം കളയേണ്ടി വന്നു. ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഫൗണ്ടൈനൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ, കല്ലൊക്കെ കെട്ടി. അതിൻ്റെ വീഡിയോ ഒക്കെ ഫസ്റ്റിൽ നമ്മൾ ഇട്ടിട്ടുള്ളതാണ്. അപ്പം അതൊക്കെ കളഞ്ഞു, എല്ലാം കളഞ്ഞു. ഇവിടെ ഇനിയിപ്പോൾ ഇവിടെയും ഒന്ന് ഒരു മേക്ക് ഓവർ ചെയ്യണം. ഇത് കംപ്ലീറ്റ് ഇത് മാറ്റി ഇത് നല്ല വേറൊരു സെറ്റപ്പ് ആക്കണം ഇവിടെ. അപ്പോൾ ഈ ആമ്പൽക്കുളം ഇവിടെ വെക്കാനായിട്ട് നമുക്കാകെ ഇത്രയും സ്ഥലമുള്ളൂ. അപ്പോൾ അത് കുറച്ച് വലുതാണ്. അപ്പം ഇവിടെ വെക്കണോ വേണ്ടതെന്ന് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടേ നമുക്കത് വെക്കണോ വേണ്ടതെന്ന് തീരുമാനിക്കാൻ പറ്റുള്ളൂ. ചെടിയൊക്കെ ഒന്ന് ശരിയാക്കാനുണ്ട്. പിന്നെ ഇപ്പം പശുക്കൾ, പശു മാത്രമേ ഉള്ളൂ, ആടൊന്നുമില്ല, കോഴികളില്ല. അപ്പം പിന്നെ ഇതൊക്കെ നന്നാക്കിയാൽ ഇരുന്നോളും. അപ്പം അങ്ങനെ ചെയ്യാം നമുക്ക്. പിന്നെ ഇത് ഇത് ഒരു ഇവിടെ നേരത്തെ ഒരു റംബൂട്ടാൻ എല്ലാവരും കണ്ടിട്ടുണ്ട്. നമ്മൾ പ്രാവിനൊരു കൂടുണ്ടാക്കിയൊരു റംബൂട്ടാൻ്റെ തൈ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ റംബൂട്ടാൻ നമ്മൾ വെട്ടിക്കളഞ്ഞു. കാരണം അത് കായ പിടിക്കാനുണ്ടായിരുന്നില്ല, മുഴുവനും ഇങ്ങനെ ആൺപൂ മാത്രമേ ഉണ്ടാകുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം അത് വെട്ടിക്കളഞ്ഞു. പിന്നെ ഇത് അടുത്ത വീട്ടിൽ നിന്ന് അവർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ് നല്ല റംബൂട്ടാൻ, അത് വലുതാണ്. അപ്പം അതിൻ്റെ അവർ കാ തൈ തന്നതാണ് ഇത് നട്ടത്. ഇത് കായിട്ട് മുളപ്പിച്ച ഇത് തൈ നട്ടതാണ്. അപ്പം ഇതിപ്പം ഒരു രണ്ട് മൂന്ന് മാസമായുള്ളൂ നട്ടിട്ട്. അപ്പം അതവിടെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ടാണ് ഇത്ര ഇവിടെ ഒരു പാറയൊക്കെ ആയിരുന്നു, അതൊക്കെ ഞങ്ങൾ പൊട്ടിച്ച് കളഞ്ഞ് ലെവൽ ചെയ്തു. അപ്പം ഈ ഭാഗത്ത് കുറച്ച് സ്പേസ് ഇതിന് വേണ്ടിയിട്ട് കൊടുത്തു, ഈ റംബൂട്ടാന് വേണ്ടിയിട്ട് അത്രയും സ്പേസ് കല്ല് കെട്ടി അങ്ങ് നിർത്തിയേക്കുവാ. ബാക്കി ഏരിയയിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. പിന്നെ വണ്ടി ഇടാൻ സൗകര്യം, തിരിക്കാനും സ്കൂട്ടറും അതുമൊക്കെ ഉള്ളതുകൊണ്ട് ഇതൊക്കെ തിരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ പൊട്ടിച്ച് ലെവൽ ചെയ്തത്. പക്ഷേ ചെടിച്ചട്ടിയാകുമ്പോൾ നമ്മുടെ സൗകര്യം പോലെ മാറ്റാമല്ലോ. ഇതിനകത്ത് മീൻ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ മീനുണ്ട് ഇതിനടിയിൽ. നേരത്തെ നമ്മൾ സിലോപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു പണ്ട്. സിലോപ്പിനെയൊക്കെ നമ്മൾ എടുത്ത് മാറ്റി. ഇപ്പോൾ ഒരു സിലോപ്പിനകത്ത് കിടക്കുന്നുണ്ട്. പ്രായമായി. നോക്കട്ടെ, കാണാൻ പറ്റുമോ നോക്കാം. കാലത്തെ തീറ്റയിട്ട് കൊടുത്തോണ്ടേ വയറൊക്കെ നിറഞ്ഞിരിക്കുക, അതൊന്നും മഞ്ഞില്ല.
ഇത് രണ്ടര മീറ്റർ ഉണ്ട്. രണ്ടര മീറ്റർ. ഇത് നമ്മളിതൊരു എന്താ കമ്പി ഇങ്ങനെ വെൽഡ് ചെയ്ത് അവർ പണിക്കാർ ചെയ്ത് തന്നതാണ്. എനിക്ക് ഇത്രയെങ്കിലും മണ്ണിൻ്റെ അടി പോണ്ടേ? ഉണ്ട്, നോക്കട്ടെ. ആ ഇത്ര മതി. പക്ഷേ സിമെൻറ്റ് ഇടണം. സിമെൻറ്റും മെറ്റലും കൂടെ കൂട്ടാം. കൂട്ടിയിട്ടേ അത് ഇതിട്ടിട്ട് മീതെ മണ്ണിടാം. പാറയേറിനാണ് കല്ല് കെട്ടിയച്ചും മണ്ണിട്ടത് എന്തായാലും നടാൻ വേണ്ടി. ഇവിടെ ഒരു സാധനം നടാൻ പറ്റൂല ഒന്നും. നല്ല പാറയാ, ഒരു ഒരു മുഴ പോലെ ഇങ്ങനെ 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 വന്ന ഒരു പാറയാ അങ്ങ് അറ്റം വരെ. ഒന്നും നടാൻ പറ്റില്ല. അതിനെ കല്ല് കെട്ടി മണ്ണിട്ട് ഈ ലെവലാക്കിയതാ. എന്തായാലും നടാം. പാറയാ. കുറേ വെട്ടിക്കളയല്ലേ,
താഴത്തുനിന്ന് വന്നത് അങ്ങനെ വരട്ടെ, പുതിയതൊക്കെ.
നേരെ വെച്ചോ, നേരെയാണോ?
ഇനിയൊക്കെ നമ്മളിപ്പോൾ അതിൽ നിന്ന് മതിലിൽ നിന്ന് വിടിയിച്ച് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. എങ്ങനെയാണെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. എന്നാലും എന്ന് വെച്ചാൽ ഇത് ഇപ്പം ശരിക്കും വലിയ പ്ലാന്റായി. ഇനി ഇത് പിടിക്കണമെങ്കിൽ ചിലപ്പോൾ ഇതിൽ നിന്ന് വരുന്ന പുതിയ ശകലങ്ങളാണ് പിടിക്കുള്ളൂ. ഇതിനു മുമ്പ് ഇതുപോലെ അടത്തിയിട്ടതാണ്. അടത്തിയിട്ടപ്പോഴേക്കും കുറേയൊക്കെ ഉണങ്ങിയൊക്കെ പോയി, കുറേയൊക്കെ കെട്ടി, കുറേ കുരുമുളക് കിട്ടും കേട്ടോ. ഇതിൽ ഒരു കിലോ കുരുമുളകൊക്കെ ഇടക്കിടക്ക് പറിക്കാറുണ്ട്. പിന്നെ സീസണൊന്നുമില്ല, എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇഷ്ടംപോലെ നമ്മുടെ വീട്ടാവശ്യത്തിന് ആവശ്യത്തിനുള്ള കുരുമുളക് കിട്ടും. ഒരൊറ്റ തൈ, അതിൻ്റെ മദർ പ്ലാന്റ് ആണിത് ഇവിടെ. അതിൻ്റെ തടി ഒരു ഏഴ് വർഷം പഴക്കമുണ്ട് ഇതിന്. അതിൻ്റെ ഒരു തടി പോലത്തെ ഇതാണ് ഇതിൻ്റെ മദർ പ്ലാന്റ്, അതിൻ്റെ തണ്ട്. ഇതിൽ നിന്നാണ് ഈ മൊത്തം ശേഖരം ഒരൊറ്റ പ്ലാന്റിൽ നിന്ന് വന്നേക്കണതാണ് ഇത് മുഴുവനും. പിന്നെ അത് മണ്ണ് അതിൽ താഴെ വീഴും, അവിടെ നിന്ന് കിളുത്തും മറ്റേ പുതിയ തൈ അങ്ങനെ ഉണ്ടായി. നമ്മളിതിൽ വേറെ പറിച്ചിടുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇഷ്ടംപോലെ കുരുമുളക് നമുക്ക് ആവശ്യത്തിലധികം കുരുമുളക് കിട്ടും. പിന്നെ കഴിഞ്ഞ വർഷത്തെ കുരുമുളകൊക്കെ എനിക്ക് ഇപ്പോഴും ഉണക്കി വെച്ചത് ഇരിക്കുന്നുണ്ട്. ഇത് ചിലതൊക്കെ മൊത്തം ഇതെന്ന് വെച്ചാൽ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കണോണ്ടേ ആദ്യം ഉണ്ടാവണത് മൂത്തിട്ടുണ്ടാവും, ഇടക്കുള്ളത് ഇടക്ക് ഇടക്കിടക്ക് പറിക്കാൻ പോലെ എന്ന് വെച്ചാൽ പല മൂപ്പായിരിക്കും. ഇതിപ്പോൾ നല്ലത്, ഇതൊക്കെ നല്ല ആദ്യം ഉണ്ടായത് മൂത്ത കുരുമുളക്, ഇതൊക്കെ പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അത് അത് കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങൾ ദേ ഇത്, അത് കഴിഞ്ഞിട്ടുള്ള ഭാഗം, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഭാഗം, ഇങ്ങനെ. പിന്നെ ഇപ്പം തിരി ഇഷ്ടം പോലെ വന്ന് കിടക്കുന്നുണ്ട്. അതൊക്കെ ഇപ്പോൾ ഒന്ന് കുറേയൊക്കെ നശിച്ചു പോയി. ഇപ്പം ഇതിങ്ങനെ നമ്മൾ ചെയ്തത് കൊണ്ട് അതിൻ്റെ വേരൊക്കെ വിടിയിച്ച് കളഞ്ഞുകൊണ്ട് ദേ ഇതൊക്കെ ദേ പുതിയ തിരി വന്നുകൊണ്ടിരിക്കുന്നതായിരുന്നു കണ്ടോ. ഇതാണ് എപ്പോഴും ഇങ്ങനെയാണ്. അതാണ് നമുക്ക് എപ്പോഴും കുരുമുളക് ഉണ്ടാകുന്നത്. നമുക്ക് ആവശ്യത്തിന് പറിക്കാം, പച്ചക്കുരുമുളക് വേണമെങ്കിൽ പറിക്കാം, ഉണക്കി എടുക്കണമെങ്കിലും ആവാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് അതാണ് ഇതിൻ്റെ ഒരു ഗുണം. അത് ഇങ്ങനെ നശിപ്പിച്ച് കളയാനൊരു വിഷമം ഉണ്ടോ. ഇതിലൊക്കെ ദേ മൂത്തത് ഒരു കൊല തന്നെ നോക്കി, ഇത് കണ്ടോ, ഒരു കുന്ന് ഇഷ്ടം പോലെയാണ് അതിലുണ്ടാവണത്. കണ്ടോ, ഇത് ഇവിടെയൊക്കെ ഉണ്ട്, നിറയെ ഉണ്ട്. നല്ല ഇനം കുരുമുളകാ. പിന്നെ ഇതിന് എരിവ് ഭയങ്കര എരിവാട്ടോ, നല്ല എരിവുള്ള കുരുമുളകാ. പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ ഇട്ടാൽ മതി. ഞാനിത് പഴുക്കാനൊന്നും കാത്തു നിൽക്കാറില്ല. അത് ഈ പരുവത്തിൽ തന്നെ പറിച്ച് ഉണക്കി പൊടിച്ച് വെക്കുക ചെയ്യണത്. ഉണക്കി വെച്ചേക്കും, നമുക്ക് ആവശ്യത്തിന് പൊടിച്ചെടുത്താൽ മതി. ഉണ്ടോ, ഇതൊക്കെ ദേ നല്ല മൂത്ത കുരുമുളകാ. ഇതൊക്കെ പഴുത്തൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഭയങ്കര എരിവായിരിക്കും. അതുകൊണ്ട് അധികം പഴുക്കണതിന് മുമ്പ് പച്ചക്ക് തന്നെ പറിച്ച് ഉണക്കുക ചെയ്യണത്. പിന്നെ ഇവിടെ കുറേയൊക്കെ നമ്മൾ ആദ്യം ആദ്യം ഉണ്ടാവണ ഇനങ്ങളൊന്നും അല്ല ഉണ്ടാവണതൊന്നും ചിലപ്പോൾ ഈ മതിലേലായതുകൊണ്ട് പറിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അത് നിലത്ത് വീണ് ഉണങ്ങി താഴെ വീണ് കിടക്കും. കുറേയൊക്കെ പോവും, കുറേ കിട്ടും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇത് നമുക്ക് എന്തെങ്കിലും ചെയ്യാലോ, കസേരയിട്ട് സ്റ്റൂളിട്ടൊക്കെ കയറി പറിക്കാൻ പറ്റും, അത്രയും പൊക്കമുള്ളൂ. മരത്തേലൊക്കെ കയറ്റി ഇങ്ങനെ കയറ്റുമ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്, നമുക്ക് ആവശ്യത്തിന് പറിച്ചെടുക്കാൻ പറ്റും. മരത്തെ കയറ്റുമ്പോൾ ഒരാളുടെ സഹായം ഇല്ലാണ്ട് ഏണി വെച്ചൊക്കെ കയറി പറിക്കണം. ഇതിപ്പോൾ നമുക്കായാലും പറിച്ചെടുക്കാം. അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്. മൂത്തൊക്കെ ഉണ്ട് ഇതിൻ്റെ ഇടയ്ക്കൊക്കെ. ഇതിപ്പോൾ കെട്ടി വെച്ചോണ്ട് ഇപ്പൊ ഇച്ചിരി സ്ഥലമേ ഉള്ളൂ എങ്കിലും ഇതിപ്പോ എനിക്ക് ആകെ ഇച്ചിരി സ്ഥലമല്ലേ ഉള്ളൂ. നമുക്കറിയാം വീട് കഴിഞ്ഞിട്ട് ഈ നടക്കാനുള്ള സൗകര്യമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഉള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആണിത്. പി വി സി പൈപ്പ് ഇത് ഇപ്പൊ ഫുൾ അഞ്ച് മീറ്ററിൻ്റെ രണ്ട് പി വി സി പൈപ്പ് വാങ്ങിച്ചതാണ്. അതിന് നാല് നാല് പോസ്റ്റായിട്ടാണ് ഇട്ടേക്കണത് ഇപ്പൊ. അപ്പോൾ ഈ മൂന്നെണ്ണത്തിന്മേലാണ് നമ്മൾ പഴയത് കയറ്റിയേക്കണത്. ഇനി ഒരെണ്ണത്തിൽ നമ്മൾ പുതിയതിനെ ഇങ്ങനെ പിടിപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അതിൽ പഴയതൊന്നും കയറ്റാതെ നിർത്തിയേക്കുന്നത്. അപ്പൊ അവിടെ ഒരു മുളച്ച് തുടങ്ങിയതുണ്ട്, ഇതിൽ നിന്ന് തന്നെ പോയി മുളച്ചതുണ്ട്. അപ്പൊ അത് അങ്ങോട്ട് കയറുകയാണെങ്കിൽ പുതിയതായിട്ട് അതുമേൽ വേര് പിടിച്ചോളും. ഇതിപ്പോ നമ്മൾ പറിച്ചെടുത്തില്ലെങ്കിലുണ്ടല്ലോ വേരൊക്കെ അങ്ങോട്ട് പൊ ഇനി പിടിച്ചിട്ട് വേണമല്ലോ. അപ്പൊ ഇതൊക്കെ ചിലപ്പോ വാടി വീണ് പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിപ്പോ അധികം മൂക്കണേന് മുമ്പ് പറിച്ചെടുക്കാന്ന് വിചാരിച്ചത്. നിലത്ത് അടന്നു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മണ്ണിൽ വീണാൽ കൊള്ളൂല. അപ്പൊ പറിച്ച് ഉണക്കി വെക്കുവാണെങ്കിലേ ഒരുമാതിരി മൊത്തം അരിവുണ്ടാവും, നല്ല അരിവുണ്ടാവും അതിന്. ഇപ്പൊ കഴുകിയിട്ട് ഉണക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് കഴുകേണ്ട ആവശ്യമില്ല. അടത്തിയെടുത്തിട്ടേ കഴുകി ഉണക്കാം. ഇനിയും പറിക്കാനൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ ഇത്ര പറിച്ചെടുത്തിട്ടുള്ളൂ. ഇനി എൻ്റെ ഇടയ്ക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യം പ നമുക്ക് കയ്യെത്തില്ലായിരുന്നല്ലോ. അപ്പോൾ പറിച്ച് ഇപ്പോൾ ഇങ്ങോട്ട് ആക്കിയതിന് ശേഷമാണ് ഇപ്പോൾ പറിക്കാൻ പറ്റണത്. പിന്നെ കുറേയൊക്കെ ഈ ടാങ്കിൻ്റെ മേളിലായിരുന്നു പറിച്ചത്. അപ്പോൾ ഈ ടാങ്ക് ഉള്ളത് കൊണ്ട് നമുക്ക് പറിക്കാനും ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അത് അവിടെ നിന്നുള്ളതൊക്കെ അടത്തിയെടുത്തു. അവിടെ ഇനി ഇതേ രണ്ടുമൂന്നെണ്ണം ഇരിക്കുന്നുണ്ട്, ഇട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് കഴുകിയിട്ടാണ് ഉണക്കാൻ പറ്റുള്ളൂ. അത് ഓടിച്ചെടുത്തതിൻ്റെ അത് കണ്ട അങ്ങനെ ഒരു ചെറിയൊരു ഒരു തണ്ടുമേ പോലും ഇങ്ങനെ കൊല പോലെ ഉണ്ടാവും. അതാണ് ഈ കുരുമുളകിൻ്റെ ഒരു പ്രത്യേകത. ഇഷ്ടം പോലെ കുരുമുളക് ഉണ്ട്. ഇതൊക്കെ ഞാൻ വിടിയിച്ചെടുത്ത മതിലേന്ന്. ഇനിയിപ്പോൾ ഇതിന് ഇങ്ങനെ ആയതുകൊണ്ട്.